ഹലോ, അപ്പോൾ സൺഡേ ആയിട്ട് എന്തൊക്കെയായിരുന്നു പരിപാടികൾ. രാവിലെ തന്നെ എണീറ്റു. ആയുസും രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കാപ്പിയായിരുന്നു ചായക്ക് കടി. അപ്പോൾ അതൊക്കെ കഴിച്ചു. കടിയെന്ന് വെച്ചാൽ രാവിലത്തെ ഭക്ഷണം. പിന്നെ ഏട്ടൻ കുഞ്ഞിനെ കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പറമ്പിലൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് ചുറ്റി നടന്ന് നേരം പോകണ്ടേ. അപ്പോൾ ഇതൊക്കെ നമ്മളെ പറമ്പിലുള്ള ചെടികളാണ്. അപ്പോൾ കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കി ആറിയിട്ട് പിന്നെ ഏട്ടൻ ഓരോ പണികളിലായിരുന്നു. സൺഡേ ആയാലും വലിയ ഫ്രീ ഒന്നുമില്ല. പിന്നെ എന്തൊക്കെയോ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടുക്കി പെറുക്കി വെച്ച് കുറേ പെട്ടികളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് പിന്നെ അമ്മ ഉച്ചയാകുമ്പോഴേക്ക് കുഞ്ഞിനെ കുളിപ്പിച്ച് അവൻ ഉറങ്ങി. പിന്നെ ഇവിടെ മഴക്കുഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സ്ലാബ് എടുത്ത് വെക്കാൻ, സ്ലാബ് തന്നെയല്ലേ പറയുക, അതെടുത്ത് വെക്കാൻ വേണ്ടി കുറേ ഏട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊരു പരീക്ഷണം നടത്തി. കുക്കീസ് ഉണ്ടാക്കാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല, ചീറ്റിപ്പോയി. അപ്പോൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. പുതിയൊരു പ്ലാനുമായിട്ട് നമ്മളെന്തായാലും വരുന്നതായിരിക്കും. അത് വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ രാത്രിക്ക് ഇങ്ങനെ കളിക്കും ആക്കുമെല്ലാം ചെയ്ത് ഇന്നത്തെ ദിവസം അങ്ങനെ പോയി. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ രാത്രി ഉറങ്ങി. വേറെ ഒന്നുമില്ല പറയാൻ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys, bye.